പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, മതപരിവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കുറേ ക്രിസ്ത്യാനികൾ അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ പൊതുവെ ഇതിൽ നിന്ന് ഭിന്നമായിട്ട് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണത്. ഒരു ഹിന്ദുവും ഒരു പള്ളിയുടെ വളർച്ചയിൽ തടസ്സം ചെയ്യില്ല, തടസ്സം ഉണ്ടാക്കില്ല. ഒരു ഹിന്ദുവും ഒരു പള്ളിയുടെ വളർച്ചയിൽ അവൻ തടസ്സം ഉണ്ടാക്കില്ല. പക്ഷേ കേരളം മുഴുവനും ഭാരതം മുഴുവനും ഒരു ഹിന്ദു സ്ഥാപനം വളരാതിരിക്കാൻ അവിടുത്തെ പള്ളിക്കാരുടെ നിർദ്ദേശത്തോടു കൂടി ആ സ്ഥാപനത്തിൻ്റെ അടുത്തും അകലെയുമുള്ള പലരും ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് തടസ്സം ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ സ്ഥാപനത്തിൻ്റെ അടുത്ത് ലൂയിസ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയുണ്ട്. ഈ അമ്പലത്തില്, ഈ ക്ഷേത്രത്തില്, ഈ നാഷണൽ ഹെറിറ്റേജ് സെന്ററില് എന്തെങ്കിലും ലോറി വരികയോ പ്രവർത്തനം നടക്കുകയോ ചെയ്താൽ അയാൾ ഉടനെ വരും. വന്നിട്ട് എന്തെങ്കിലും കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ഉണ്ടെങ്കിൽ അയാളും ചുറ്റുമുള്ള കുറെ ക്രിസ്ത്യാനികൾ പഞ്ചായത്തിനെ അറിയിക്കും, ഡിസ്ട്രിക്ട് കളക്ടറെ അറിയിക്കും, തഹസിൽദാരെ അറിയിക്കും, വില്ലേജ് ഓഫീസറെ അറിയിക്കും. എന്തിനാന്ന് വെച്ചാൽ ഇത് തടയാൻ വേണ്ടിയിട്ടാണ്. ഇയാൾക്കിത് ജന്മസ്വഭാവമാണ്. ഇത് ധാരാളം സ്ഥലങ്ങളിലുണ്ട്. ഹിന്ദുക്കൾക്ക് ഇത് തിരിച്ചറിയാൻ പലപ്പോഴും പറ്റിയിട്ടില്ല. ഒന്നില്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ഈ കാര്യങ്ങൾ അറിയിച്ചിട്ട് ഈ സ്ഥാപനം വളർത്താതിരിക്കാൻ പരമാവധി ശ്രമിക്കും. ലൂയിസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ജോലിയാണ്. എന്നാൽ ഇപ്പുറത്ത് വർഗീസ് എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. അയാൾ എല്ലാ വർഷവും ഒരു പാട്ട 16 കിലോ എണ്ണ അമ്പലത്തിൽ തരും. വളരെയധികം അമ്പലത്തോടുള്ള ആളാണ്. അയാൾ ഇതുമാതിരിയുള്ള നെഗറ്റീവ് ചെയ്യില്ല. പഞ്ചായത്തിൻ്റെയും വില്ലേജിൻ്റെയും തഹസിൽദാരുടെയും പെർമിഷൻ ഇല്ലാതെ സ്ഥാപനങ്ങളിൽ ഒന്നിലും ഒന്നും ചെയ്യാറില്ല, നമ്മളും ചെയ്യാറില്ല, ജനറലി ചെയ്യാൻ അനുവദിക്കാറുമില്ല. എന്നാലും ഇയാൾക്ക് ഈ സ്ഥാപനം വളരുന്നതിൽ ഇയാൾക്ക് മാത്രമല്ല, ഇയാളുടെ കൂടെ അടുത്തടുത്തുള്ള കുറേ ക്രിസ്ത്യാനികളുണ്ട്. അവരെല്ലാം യഥാർത്ഥത്തിൽ ഈ സ്ഥാപനം വളരാതിരിക്കാൻ രാപ്പകല് കണ്ണിൽ എണ്ണയൊഴിച്ചിരിക്കുക എന്ന മലയാളത്തിലെ പ്രയോഗം മാതിരിയാണ്. എന്തെങ്കിലും ചെയ്താൽ അത് വളർന്നു പോയാൽ, ഹിന്ദു സ്ഥാപനങ്ങൾ വളർന്നു പോയാൽ അത് ക്രൈസ്തവരുടെ വളർച്ചയ്ക്ക് എതിരായിരിക്കും എന്നൊരു ഭയം അകത്ത് നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ് ലൂയിസിനെ പോലെയുള്ളവരിങ്ങനെ ചെയ്യുന്നത്. ഇതിവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒന്നുകിൽ ക്രിസ്ത്യാനികൾ പ്രത്യക്ഷമായിട്ട് വളർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യും, എല്ലാ ക്രിസ്ത്യാനികളുമല്ല. അല്ലെങ്കിൽ അതിനകത്തുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ, രാഷ്ട്രീയക്കാരെ ചൂഷണം ചെയ്തിട്ട് അവരെ ഉപയോഗിച്ച് ഹിന്ദുവിനെ കൊണ്ട് ഈ ഹിന്ദുവിൻ്റെ അമ്പലം തകർക്കാനായിട്ട് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് പലപ്പോഴും മുകളിൽ നിന്ന് നോക്കിയാൽ ഉപരിപ്ലവമായിട്ട് നോക്കിയാൽ മനസ്സിലാവില്ല, ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നാലേ മനസ്സിലാവുള്ളൂ. ലൂയിസിൻ്റെ അടുത്തടുത്ത് നമ്മളുടെ അകന്ന ഒരു വർക്കർ പറയുകയുണ്ടായി, ലൂയിസെ, ഇവിടെ വണ്ടി വരുമ്പോഴും കാറ് വരുമ്പോഴും ലോറി വരുമ്പോഴും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് അന്വേഷിച്ച് വരണമെന്നില്ല ലൂയിസെ, എന്തെങ്കിലും ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ ലൂയിസിനെ അറിയിക്കാം. നിങ്ങളെത്രയും ദുഷ്ടത്തരവും ഇത്രയും വിഷം നിറഞ്ഞ മനസ്സും ഉള്ള നിങ്ങൾ ഇതിനകത്ത് കാലുകുത്തിയാൽ ഈ ക്ഷേത്രത്തിനും ഈ സ്ഥാപനത്തിനും ഒരു ശാപമാണ്. കാരണം ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പാര വെക്കാനായിട്ട് നിങ്ങൾ ഇവിടം വരെ നടന്ന് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് അറിയിക്കാം എന്ന് നിഷ്കളങ്കനായിട്ടുള്ള ഒരു പ്രവർത്തകൻ അത് പറയേണ്ടി വന്നു. അപ്പുറത്തുള്ള കുറേ ക്രിസ്ത്യൻസിനുണ്ട്, അവർക്കെല്ലാം ഈ സ്ഥാപനം വളരുന്നതിൽ എന്തൊരു വേദനയാണെന്നറിയാമോ? ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ വർഗീയതയാണെന്ന് പറയും, ചിലപ്പോഴല്ല വർഗീയതയാണെന്ന് പറയും. ഇതിങ്ങനെ നികൃഷ്ടവും നീചവുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അതെല്ലാം ഒരു വർഗീയതയുമല്ല. നമ്മളുടെ അമ്പലത്തിൽ മോഡലായിട്ടൊരു കുതിരവണ്ടിയും കാളവണ്ടിയും വെച്ചിട്ടുണ്ട്. എരനെല്ലൂർ പള്ളിയിലേക്ക് യേശുക്രിസ്തുവിനെ എഴുന്നള്ളിക്കാൻ ഇവിടുത്തെ കാളവണ്ടിയാ കൊണ്ടുപോവുക, നമ്മുടെ അമ്പലത്തിലെ കാളവണ്ടിയാ കൊണ്ടുപോവുക. യഥാർത്ഥത്തിൽ കാളയുള്ളതല്ല, ഒരു മോഡൽ കാളവണ്ടി വെറുതെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കുട്ടികൾക്ക് കാണാനായിട്ട്. ആ എരനെല്ലൂർ പള്ളിയിലേക്ക് വരുന്ന പലരും അമ്പലം എന്താണെന്ന് കാണാൻ പള്ളിയിലച്ഛൻ കൊണ്ടുവരുന്നത് നമ്മുടെ അമ്പലത്തിലേക്കാണ്. ഇനി സതുദ്ദേശത്തോടു കൂടിയാണോ ദുരുദ്ദേശത്തോടു കൂടിയാണോ എന്നുള്ളതൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾ എന്റർടൈൻ ചെയ്യാറുമുണ്ട്. ഇതാണ് പിതൃകർമ്മത്തിന് കർക്കിടകത്തിലെ കർത്തവാവിന് ധാരാളം ക്രിസ്ത്യാനികൾ പിതൃകർമ്മം നടത്താൻ വരാറുണ്ട്. വിരലിൽ എണ്ണാവുന്ന 2-3 മുസ്ലിങ്ങൾ അവരും വരാറുണ്ട്. പക്ഷേ ഈ സ്ഥാപനം വളർത്താതിരിക്കാൻ ലൂയിസിനെ പോലെയുള്ള കുറേ പേരുണ്ട്. ഓരോ ഹിന്ദുവും ഹിന്ദു സ്ഥാപനങ്ങളെ വളർത്തുമ്പോൾ ചുറ്റും ഹിന്ദുക്കളെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന ക്രിസ്ത്യാനികളും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും അത് തകർക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരും ഉണ്ടെന്ന് അറിയണം. പ്രണാമം, നമസ്കാരം.